ഈ കാണുന്ന കൊക്കോ കുരു ഉണ്ടല്ലോ, 30,000 രൂപയുടെ കുരുവാണ്. ഇത് കണ്ട അടിപൊളി കൊക്കോ ഇവിടെ വേർതിരിച്ചിട്ടിരിക്കുക കേട്ടാ. ഇതാണ് ഉണക്കിയിട്ട് എടുക്കുന്നത്. ഇവിടെ വട്ടം മുറിച്ചാണ് എടുക്കുന്നത് കേട്ടോ. ഇത് കണ്ട, ഇതുപോലെ വട്ടം മുറിക്കാൻ ഇവിടെ 2-3 പേര് സ്ഥിരമായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, കൊക്കോ കൃഷി ചെയ്ത് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഒരു അടിപൊളി കർഷകന്റെ വീഡിയോ ആണ്. പേരൊന്ന് പരിചയപ്പെടുത്തിക്കണ്ണ.
ജോപ്പു ജോൺ.
ജോപ്പു ജോൺ. അപ്പൊ ഇവിടെ കൊക്കോ മുഴുവനും ഇതിന്റെ സീഡാക്കിയിരിക്കുകയാണ്. ഇനി അടുത്ത പരിപാടി എന്താണ്?
ഇത് നമ്മൾ വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയി തടിപ്പെട്ടിയിലിട്ട് പുളിപ്പിക്കും.
അപ്പൊ പുളിപ്പിക്കാൻ നമുക്ക് നോക്കാം.
ഈ ഒരു ഏരിയ ഒരു 5 ഏക്കർ തെങ്ങും തോപ്പാണ്. തെങ്ങിൻ്റെ ഇടവിളയായിട്ടാണ് കൊക്കോ കൃഷി ചെയ്യുന്നത്. ഇവിടെ ഒരു 1000-ഓളം കൊക്കോ ചെടികളുണ്ട്. തണൽ ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ് കൊക്കോ. അതുകൊണ്ട് ഒരു ഇടവിളയായിട്ട് ചെയ്യുന്നതാണ് കൊക്കോ എപ്പോഴും നന്നായി വരിക. ഇങ്ങനെ പഴുത്ത കാകളാണ് നമ്മൾ കൊക്കോ വിളവെടുക്കുന്നത്. ചെറിയൊരു പഴുപ്പ് കയറുമ്പോഴേ നമുക്ക് പറിച്ചെടുക്കാം. കൊക്കോയുടെ പ്രധാനമായിട്ട് പരിചരണത്തിൽ വരുന്ന ഒരു കാര്യം, കൊക്കോയ്ക്ക് സൈഡിൽ നിന്ന് ചിപ്പോൺസ് എന്നും പറഞ്ഞിങ്ങനെ ഷൂട്ടുകളുണ്ടാവും. അത് ഇതൊക്കെ അതങ്ങനെ വെട്ടിക്കളയുന്നതാണ്. അങ്ങനെ ചിപ്പോൺസ് ഉണ്ടാകുന്നത് വെട്ടിക്കളയുമ്പോഴാണ് കൂടുതൽ കായ്ക്കാനുള്ള ഒരു പ്രവണത കാണിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുകളിലേക്ക് പോകുന്ന ശിഖരങ്ങളും വെട്ടി ഒതുക്കി കഴിയുന്നതും ഒരു 5-6 അടി പൊക്കത്തിൽ നിർത്തുന്നതാണ് കൊക്കോ പറിക്കാനും ഈൽഡ് കൂടുന്നതിനുമൊക്കെ നല്ലത്. നമ്മളിവിടെ എല്ലുപൊടിയും ചാണകപ്പൊടിയാണ് മെയിനായിട്ട് അടിവളമായിട്ട് കൊടുക്കുന്നത്. പിന്നെ വിളവ് കൂട്ടാനായിട്ട് ഫോളിയർ ആപ്ലിക്കേഷനും നടത്തുന്നുണ്ട്.
ഈ കാണുന്ന വട്ടത്തില് 4 തെങ്ങിന്റെ ഇടക്ക് ഓരോ കൊക്കോ വെച്ചാണ് ഇരിക്കുന്നത്. എന്നിട്ട് റിസൾട്ട് നോക്കിയാൽ ഇപ്പൊ ഓൾറെഡി കുറെ വിളവെടുത്ത് കഴിഞ്ഞ്. അപ്പൊ അതല്ല, ഇപ്പൊ എന്ന് വെച്ചാല് ഈ സൈസൊക്കെ ഇവര് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാത്തതാണ് കേട്ടാ. പക്ഷെ ഇത്തരം വില കൂടി നിന്നുകൊണ്ട് അത്യാവശ്യം ചേർന്ന് ഉൾപ്പെടെ പറിച്ച് ലാഭകരമായിട്ട് ചെയ്തോണ്ടിരിക്കണം എല്ലാവരും.
നല്ല വിലയുള്ള സമയമായതുകൊണ്ട് കൊക്കോയുടെ സീഡ്ലിങ്സ് കിട്ടാനൊരു ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ് ഇപ്പം. അല്ലെങ്കിൽ
അതായത് വിലയുള്ള സമയത്ത് നേരത്തെ എത്ര ആയിരുന്നു വില?
വില ഇതിനു മുമ്പ് ഒരു 6 മാസം മുമ്പ് 150 രൂപയുള്ളായിരുന്നു,
6 മാസം മുമ്പ് 150 രൂപ. ഇപ്പോഴത്തെ വില എന്ന് പറഞ്ഞ 1200.
1100 രൂപ.
എന്താണ് ഇത്ര വില ഇത്ര കൂടാൻ കാര്യം എന്താണ്?
അതായത് ഇത് മെയിനായിട്ട് ഐവറി കോസ്റ്റിൽ നിന്നും ഗാനയിൽ നിന്നുമായിരുന്നു കൊക്കോ വന്നിരുന്നത്.
ആ
അപ്പോൾ ഐവറി കോസ്റ്റിലും ഗാനയിലും എൽനീനോ എഫക്റ്റ് കാരണം കൃഷി വളരെയധികം മോശമാകുകയും പിന്നെ അവിടെ സ്വർണ്ണഖനിയിലേക്കൊക്കെ ആൾക്കാർ നീങ്ങുകയും ചെയ്തുകൊണ്ട് മേൽമണ്ണ് നശിക്കുകയും കൊക്കോയുടെ പ്രൊഡക്ഷൻ വളരെയധികം കുറഞ്ഞു.
ആ
അതുതന്നെയല്ല, ചൈന, ഇന്ത്യ പോലത്തെ രാജ്യങ്ങളിലേക്ക് കൊക്കോ കൺസംഷൻ വളരെയധികം കൂടി.
കൂടി കൂടി
മധ്യവർഗം മെച്ചപ്പെട്ടതോടുകൂടി കൊക്കോയുടെ കൺസംഷൻ വളരെയധികം കൂടി.
ആ കൂടി.
അപ്പോൾ ഇനി വില ഇടിയാണെങ്കിൽ പോലും ഒരു 400-ൽ താഴേക്ക് പോവുകയില്ലെന്നാണ് പൊതുവെ ഉള്ള അധികാരികൾ.
നമ്മളല്ല കൊക്കോ കൃഷി നമുക്ക് ലാഭകരമായിട്ട് അത്യാവശ്യം പോകണമെങ്കിൽ എത്ര ആവറേജ് എത്ര വില കിട്ടണം നമുക്ക്
ഒരു 300 രൂപയ്ക്ക് മുകളിൽ കെട്ടിക്കഴിഞ്ഞാൽ വളരെ ലാഭകരമായിട്ട് പോകുന്ന ഐറ്റം.
ലാഭകരമായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. പക്ഷേ ഇത്തരത്തെ വില ശ്രദ്ധിച്ചോളാം, 1100 രൂപ.
അതെ,
നമുക്ക് ഇത്ര ടോട്ടലി എത്ര കിലോ പ്രൊഡക്ഷൻ ഉണ്ടാവും? എത്ര ടണ്ണ്?
ഇവിടെ നിന്നൊരു 4 ടണ്ണോളം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
4 ടണ്ണ് ഇൻറ്റു 1000.
ഏകദേശം അല്ലേ 50 ലക്ഷം രൂപയുടെ കൊക്കോ വിൽക്കുന്ന ഒരു അടിപൊളി കർഷകനാണ് നിൽക്കുന്നത്. ഏത് ജില്ലയിലാണെന്ന് പറഞ്ഞാണ് ഇത്?
ഇത് മലപ്പുറം ജില്ലയിൽ.
പേരൂടെ അങ്ങോട്ട് പറഞ്ഞോട്.
എൻ്റെ പേര് ജോപ്പു.
ജോപ്പു ചേട്ടൻ ഇസ്രായേൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു നല്ലൊരു അടിപൊളി ടീമാണ്. അതുകൊണ്ടാണ് ഞാൻ ജോപ്പു ചേട്ടനെ കാണാൻ വേണ്ടി വന്നത്.
കൊക്കോ നമ്മൾ തോട്ടത്തിൽ നിന്ന് ശേഖരിച്ച് വെട്ടിക്കഴിഞ്ഞ് അതിൻ്റെ ബീൻസാണ് ഈ ചാക്കിൽ കാണുന്നത്. ഈ തടിപ്പെട്ടിയിലാണ് പുളിപ്പിക്കുന്നത്. 6 ദിവസം പുളിപ്പിക്കണം. പച്ചക്കായ ഇതിലിട്ട് കഴിഞ്ഞ് നമ്മൾ മൂന്നാമത്തെ ദിവസം ഒന്ന് ഇളക്കി കൊടുക്കും, ഫെർമെൻറ്റേഷൻ ഈവൺ ആകാനായിട്ട്. ഫെർമെൻറ്റേഷൻ നല്ല രീതിയിൽ നടക്കുകയാണെങ്കിൽ ഈ കൊക്കോ നന്നായിട്ട് ചൂടാവും. നമ്മൾ കൈ തൊട്ട് കഴിഞ്ഞാൽ പനി പിടിച്ച പോലെ നല്ല ചൂട് അനുഭവപ്പെടും. മൂന്നാം ദിവസം ഒന്ന് ഇളക്കി കൊടുക്കും. ആറാം ദിവസം ആകുമ്പോൾ നമ്മൾ ഇത് ഇവിടെ നിന്ന് മാറ്റി വെയിലത്ത് ഉണങ്ങാനിടും. കൊക്കോ പുളിപ്പിച്ച ശേഷം നമ്മൾ മഴക്കാലത്താണെങ്കിൽ ഈ ഡ്രയർ ഉപയോഗിച്ച് ഉണങ്ങും. കൊക്കോ ഡ്രൈ ചെയ്യുമ്പോൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് പുക കയറാത്ത ഡ്രയർ ആയിരിക്കണം. പുക കയറിക്കഴിഞ്ഞാൽ കൊക്കോയുടെ ഫ്ലേവർ പോവും. അതോടുകൂടി അത് വിൽക്കാൻ സാധ്യമാകാതെ വരും. നമ്മൾ വേനലായി നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ 5 ദിവസം വെയിലത്തിട്ടാൽ ഉണങ്ങി കിട്ടും. മഴക്കാലത്താണെങ്കിൽ നമ്മൾ ഈ ഡ്രയറിലിട്ട് ഉണങ്ങിയെടുക്കും.
അപ്പൊ ഈ തൊണ്ടൊക്കെ ഇനി വില പ്രയോജനമാണ് ഇത്?
ഈ കൊക്കോയുടെ തൊണ്ട് നമ്മൾ കമ്പോസ്റ്റ് ചെയ്ത് വളമായിട്ടിടുകയാണ് ചെയ്യുന്നത്.
ആ,
പശുവളത്തോ ആടുവളത്തോ ഒക്കെ ഉള്ളവർക്ക് തീറ്റയായിട്ട് കൊടുക്കുകയും ചെയ്യാം.
തീറ്റയായിട്ട് കൊടുക്കാം. ഓ ഹോ ഹോ, പാല് കിട്ടുമല്ലേ?
പശുവിനൊക്കെ കൊടുത്താൽ നന്നായിട്ട് പാലുണ്ടാകും. കൊക്കോയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് തിയോബ്രോമ കൊക്കോ എന്നാണ്. അതിൻ്റെ അർത്ഥം ദൈവങ്ങളുടെ ഭക്ഷണം എന്നാണ്. അപ്പോൾ കൊക്കോയ്ക്ക് സൗത്ത് അമേരിക്കൻ കൾച്ചറിലും വളരെയധികം അവരുടെ ആചാരങ്ങളിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരു കനിയാണ് കൊക്കോ. ഇപ്പം കൊക്കോയ്ക്ക് നല്ല വിലയുള്ള സമയമാണ്. അതുകൊണ്ട് എല്ലാവരും തന്നെ ഇപ്പോൾ കൊക്കോ കൃഷിയിൽ ഒരു തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെയും ഇടവിളയായിട്ടാണ് കൊക്കോ കൃഷി ചെയ്യുന്നത്. കുറച്ചൊക്കെ തണൽ ആവശ്യമുള്ള ഒരു കൃഷിയാണ് കൊക്കോ. കൊക്കോ എല്ലാ ആഴ്ചയും തന്നെ വിളവ് കിട്ടും. പ്രധാനമായിട്ടും 2 സീസണാണുള്ളത്. ഒന്ന് ജൂൺ ജൂലൈയും നവംബർ ഡിസംബറും. ശരാശരി 6ഓ 7ഓ കാ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് 1 കിലോ പച്ച കൊക്കോ കുരു കിട്ടും. അത് പുളിപ്പിച്ചുണങ്ങിക്കഴിഞ്ഞാൽ 400 ഗ്രാം ഉണങ്ങിയ കൊക്കോ കുരു ലഭ്യമാണ്. നമ്മൾ ഇവിടെ ചെയ്യുന്ന ഫോറസ്റ്റീരിയോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ,
ഏറ്റവും നല്ല ഇനം എന്ന് പറയുന്നത് ക്രിയോളോ ആണ്. അതാണ് കൂടുതൽ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കൃഷി ചെയ്യുന്നത്.
കൃഷി ചെയ്യുന്നത്.
നല്ല ഫ്ലേവർ ക്രിയോളോയ്ക്കാന്ന് പറയുന്നത്.
ആ
നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യം ഫോറസ്റ്റീരിയോ ആണ്.
ആ
പിന്നെ ഇതിൻ്റെ ഒരു സങ്കര ഇനവും കൂടെയുണ്ട്, ട്രിൻറ്റാരിയോ എന്ന് പറഞ്ഞ്.
ആ.
പക്ഷേ ഇപ്പം നമ്മുടെ കാർഷിക ഗവേഷണ കേന്ദ്രം ഓരോ നമ്പർ സീരീസിൽ പുതിയ, അതായത് ഈ ബ്ലാക്ക് പോഡ് റെസിസ്റ്റൻറ്റ്, കുറച്ചും കൂടെ വലിയ ബീൻ സൈസുള്ള, അങ്ങനെ ഓരോ നമ്പർ സീരീസായിട്ട് ഇപ്പോൾ പുതിയ തൈകളും ഇറക്കിയിട്ടുണ്ട്. ഇതാണ് ഉണങ്ങിക്കഴിഞ്ഞ കൊക്കോക്കുരു. ഇത് ഏറെക്കുറെ 30,000 രൂപയുടെ സാധനമാണ് ഈ പടുതായി കിടക്കുന്നത്. ഇത് 120 ഏക്കർ കൃഷിഭൂമിയാണ്. ഇവിടെ പ്രധാനമായിട്ട് റബ്ബർ, തെങ്ങ്, കവുങ്ങ്, കൊക്കോ, ജാതി ഇവയാണ് കൃഷി ചെയ്യുന്നത്. വനത്തിനോടടുത്തുള്ള പ്രദേശമായതിനാൽ കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ട്. അതിനെ തടുക്കാനായിട്ട് ഉള്ള ഇലക്ട്രിക് ഫെൻസാണ് ഈ കാണുന്നത്. ഇലക്ട്രിക് ഫെൻസിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ വന്യജീവികൾ പറമ്പിൽ കയറാതിരിക്കും. പക്ഷേ വളരെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. മെയിൻ്റനൻസ് ഇല്ലെങ്കിൽ ഇലക്ട്രിക് ഫെൻസ് കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല.